പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ട അധികാരികളുമായി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന യുവ ഡോക്ടറുടെ പരാതിയിൽ റാപ്പർ വേടനെതിരെ കേസ്. കോഴിക്കോട്ട്
സംഗതി കുഴപ്പത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. തന്റെ ലേറ്റസ്റ്റ് ഫോട്ടോ സഹിതം വാർത്ത പത്രത്തിൽ വന്നിട്ടുണ്ട്.
കോഴിക്കോട്ടും കൊച്ചിയിലും വെച്ച് അഞ്ച് തവണ പീഡിപ്പിച്ചെന്ന പരാതിയിലാണ് തൃക്കാക്കര പോലീസ് കേസെടുത്തത്.
അങ്ങനെ വേടൻ കുടുങ്ങി. വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്തെന്ന യുവതിയുടെ പരാതി ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്.
സോ ഇതിന്റെ എല്ലാ രീതിയിലുള്ള നിയമ നടപടികൾ നമ്മൾ എടുക്കും. എടുത്തിട്ട് ബാക്കി അനന്തര നടപടികൾ ചെയ്യും.
എന്തൊക്കെയായിരുന്നു? ഇനിയിപ്പോൾ പാഠപുസ്തകത്തിൽ പേര് വരാത്തതിന് ആരാധകർ സങ്കടപ്പെടേണ്ട.
മറ്റൊന്നും ചിന്തിക്കേണ്ട, മുങ്ങിയേ പറ്റൂ. എങ്ങോട്ടേക്കാണെങ്കിലും ഞാനും വരാം നിന്റെ കൂടെ.
പി ജി ചെയ്യുന്ന സമയത്താണ് ഇൻസ്റ്റഗ്രാമിലൂടെ ഡോക്ടർ വേടനെ പരിചയപ്പെട്ടത്. വേടന്റെ പാട്ടുകളോടും മറ്റും ഇഷ്ടം തോന്നി യുവതി അങ്ങോട്ട് മെസ്സേജ് അയക്കുകയായിരുന്നു. പിന്നീട് ഫോൺ നമ്പറുകൾ കൈമാറി. വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് വേടൻ പറഞ്ഞു പറ്റിച്ചു. ഒരു ദിവസം ഉച്ചയ്ക്ക് വേടൻ യുവതിയുടെ ഫ്ളാറ്റിലെത്തുകയും ചെയ്തു. സംസാരിക്കുന്നതിനിടെ ചുംബിച്ചോട്ടെ എന്ന് വേടൻ ചോദിച്ചു. കേട്ട ഉടനെ ഡോക്ടർ സമ്മതിച്ചു. പിന്നെ ഒന്നും ഓർമ്മയില്ല. വിവാഹം കഴിച്ചോളാമെന്ന് പറഞ്ഞു നിരവധി തവണ ഫ്ളാറ്റിൽ തങ്ങി ബന്ധത്തിലേർപ്പെട്ടു. അങ്ങനെ മൂന്ന് ദിവസത്തിന് ശേഷമാണ് വേടൻ ഫ്ളാറ്റിൽ നിന്നും പോയത്. മറ്റു പെൺകുട്ടികളുമായി സെക്സ് ചെയ്യാൻ തന്നെ അനുവദിക്കാത്തതുകൊണ്ടാണ് വേടൻ തന്നെ ഇട്ടിട്ടു പോയത് എന്നാണ് ഡോക്ടർ പരാതിയിൽ പറയുന്നത്. എന്തായാലും ഇത്രയും ബുദ്ധിയും ബോധവുമില്ലാത്ത ഒരുത്തന്റെ കെണിയിൽ വീണുപോയ ഈ യുവതി എങ്ങനെ ഡോക്ടറായി? ഇവർ എങ്ങനെ രോഗികളെ ചികിത്സിക്കും? നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിനെതിരെയോ അല്ലെ അദ്ദേഹം പറയുന്ന ആദർശങ്ങൾക്കെതിരെയോ അദ്ദേഹത്തിന്റെ പാട്ടിനെതിരെയോ ഒന്നുമല്ല പരാതി ഉന്നയിച്ചിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.